ഇന്ത്യയിൽ ഹിന്ദുമത വിശ്വാസികളുടെ എണ്ണം കുറയുന്നു എന്നാണ് പുതിയതായി പുറത്തു വരുന്ന റിപ്പോർട്ട്. പ്യൂ റിസർച്ച് സെന്ററിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ മുസ്ലിം വിഭാഗവും അതോടൊപ്പം തന്നെ christian വിഭാഗവുമാണ് ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിക്കുന്നത്. ഇതിൽ തന്നെ ക്രിസ്ത്യാനികൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വളരെയധികം വളർച്ചാ നിരക്ക് അല്ലെങ്കിൽ ജനന നിരക്ക്, വിശ്വാസികളുടെ എണ്ണത്തിൽ വർധനവ് എന്നിവയൊക്കെ ഉണ്ടായിട്ടുണ്ട്. മിസോറാം, മേഘാലയ, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങളിലെ എഴുപത്തി അഞ്ച് ശതമാനം ജനങ്ങളും ക്രിസ്തുമത വിശ്വാസികളാണ്. പക്ഷേ ഇന്ത്യയിൽ ആകമാനം നോക്കുമ്പോൾ ഇരുപത്തിരണ്ട് ശതമാനം ക്രിസ്ത്യാനികളും ജീവിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലുമാണ്. ഇതിവിടെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിൽ പന്ത്രണ്ട് ശതമാനവും മേഘാലയയിൽ ഏഴ് ശതമാനവും മിസോറാമിലും സിക്കിമിലും മൂന്ന് ശതമാനവും വച്ചാണ് ക്രിസ്ത്യാനികളുടെ വളർച്ചാ നിരക്ക് ഇപ്പോൾ കൂടിയിട്ടുള്ളത്. തമിഴ്നാട്ടിലും ക്രിസ്ത്യാനികളുടെ എണ്ണത്തിൽ വളരെ വലിയ വർധനമുണ്ടായിട്ടുണ്ട്. ആറ് ലക്ഷത്തോളം പേരാണ് പുതിയതായി ക്രിസ്തുമതത്തിലേക്ക് വന്നിട്ടുള്ളത്. കേരളത്തിൽ ആറ് ദശലക്ഷം ക്രിസ്ത്യാനികളുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. തമിഴ്നാട്ടിൽ ഇത് നാല് ദശലക്ഷവും നാഗാലാൻഡിൽ ഇത് രണ്ട് ദശലക്ഷവുമാണ്. പക്ഷേ ആകെ കണക്കെടുത്ത് കഴിയുമ്പോൾ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ വളർച്ച മുസ്ലിം ജനവിഭാഗത്തിനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പശ്ചിമ ബംഗാളിലും ഉത്തരാഖണ്ഡിലും രണ്ട് ശതമാനം മുസ്ലിം ജനത വർദ്ധിച്ചപ്പോൾ അതേ അളവിൽ തന്നെ ഹിന്ദു ജനവിഭാഗത്തിൽ ഇടിവുണ്ടായിട്ടുണ്ട്. മുസ്ലിം വളർച്ചാ നിരക്ക് ഇന്ത്യയിൽ അത് ഹിന്ദുക്കൾക്കാൾ കൂടുതലാണ്. ഏകദേശ കണക്ക് പ്രകാരം രണ്ട് ദശാംശം മൂന്ന് ഒമ്പത് ശതമാനമാണ് മുസ്ലിം ജനവിഭാഗത്തിൻ്റെ വളർച്ച രേഖപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഒമ്പത് ദശാംശം എട്ട് ശതമാനമായിരുന്നു ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ ഇത് പതിനാല് ദശാംശം ഒന്ന് ഒന്നായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജനവിഭാഗമാണ് മുസ്ലിം ജനവിഭാഗം. ഓരോ വർഷവും പതിമൂന്ന് ലക്ഷം പേർ ഇസ്ലാം മതത്തിലേക്ക് മാറുന്നു എന്നുള്ളതും പുതിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പൂജ്യം ദശാംശം നാല് ശതമാനം ആളുകൾ ഓരോ വർഷവും ക്രിസ്തുമത വിശ്വാസത്തിലേക്കും വരുന്നുണ്ട്. പക്ഷേ ആകെ മൊത്തം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത് ഹിന്ദുമതത്തിലാണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ വളർച്ചാ നിരക്ക് കുറവാണ്.
മൂന്ന് ദശാംശം ഒന്ന് എട്ട് ശതമാനമാണ് മുസ്ലിം ജനവിഭാഗത്തിലെ ജനന നിരക്ക്. മറ്റു വിഭാഗങ്ങളിൽ ഇത് തുലവും കുറവാണ്. ഏറ്റവും കുറവ് ഇക്കാര്യത്തിൽ ക്രിസ്തുമത വിശ്വാസത്തിനും. എന്തായാലും വരും തെരഞ്ഞെടുപ്പുകളിലും വരും വർഷങ്ങളിലും ഏത് ജനവിഭാഗമാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ വലിയ ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും നിലനിൽക്കുന്നു.